വാടാതെ നിത്യവും ജീവിതവാടിയിൽ പൂവിടാറുള്ളതീ സ്നേഹം. പ്രിയപ്പെട്ടവർക്ക് malayolam malayalam എന്ന ചാനലിലേക്ക് സ്വാഗതം. സ്നേഹത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ ഒത്തിരി താല്പര്യമുള്ള ആളുകളാണ് നമ്മൾ മനുഷ്യർ, അല്ലേ? ഇവിടെ സ്നേഹമെന്ന് അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ രക്തബന്ധങ്ങൾക്കപ്പുറം നമ്മെ സ്നേഹിക്കുന്ന വലിയ ആത്മാർത്ഥമായ ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കഥയാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗം താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. അങ്ങനെ രക്തബന്ധങ്ങൾക്കപ്പുറം നാം സ്നേഹിക്കുകയും നമ്മെ സ്നേഹിക്കുകയും ചെയ്യുന്ന ബന്ധത്തെ സൗഹൃദം അല്ലേ, സുഹൃത്ത് ബന്ധം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ വലിയ ആഴത്തെ, അതിൻ്റെ വലിയ അടുപ്പത്തെ അനുഭവിച്ചറിയുന്ന ഒരു കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന പാഠഭാഗം. അത്തരത്തിൽ നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ ഒരു നല്ല സുഹൃത്തിനെ ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്, അല്ലേ? നമ്മുടെ സ്കൂൾ ജീവിതത്തിലെ പിണക്കങ്ങളും രസകരമായ തമാശകളുമൊക്കെ പങ്കുവയ്ക്കുവാൻ നമ്മുടെ നിഴലുപോലെ അല്ലെങ്കിൽ അവരുടെ നിഴല് പോലെ നമുക്ക് നിൽക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഇവിടെ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥ എഴുതിയിട്ടുള്ളത് priya a s എന്ന് പറയുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരിയാണ്. അവരുടെ സ്വന്തം ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ, ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർക്കുണ്ടായ വിഷമങ്ങളും അവരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും മധുരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് അവരുടെ കഥകളിൽ പങ്കുവയ്ക്കുന്നത്. ഈ കഥയിലും അതുതന്നെയാണ്. പ്രിയ എസിൻ്റെ സ്കൂൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓർമ്മകളും അവിടുത്തെ സുഹൃത്ത് ബന്ധത്തെയും ഈ കഥയിൽ പരാമർശിക്കുന്നുണ്ട്. കഥാകാരിയുടെ കുട്ടിക്കാലം, സ്കൂൾ ജീവിതം വലിയ വേദനകൾ നിറഞ്ഞതായിരുന്നു. അസുഖം കാരണം, വയ്യായ്മ കാരണം പല ദിവസങ്ങളിലും അവർക്ക് സ്കൂളിലേക്ക് റെഗുലറായിട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. നമുക്ക് തന്നെ അറിയാമല്ലോ, സ്കൂളിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം നഷ്ടപ്പെടുമ്പോൾ എന്തെല്ലാം പഠിച്ചിട്ടുണ്ടാവും, കൂട്ടുകാർ നമ്മളെ മറന്നിരിക്കുമോ, അവരോടൊപ്പമുള്ള നല്ല സമയങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ നമുക്ക് തോന്നാറില്ലേ? ഇതുപോലെ തന്നെ എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ കഴിയാതെ അസുഖം കാരണം വീട്ടിലിരിക്കേണ്ടി വരുന്ന, ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്ന അവർക്ക് സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല കുറേ കാലം. അവരുടെ LP ക്ലാസ്സുകളിൽ ഒന്നരാടം മാത്രമാണ് അവർ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ അവർക്കുണ്ടായിരുന്നില്ല. priya a s പറയുന്നുണ്ട്, അവരുടെ ജീവിതത്തിലെ നഷ്ടബോധത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്തിൽ നിൽക്കുന്നത് അവരുടെ കുട്ടിക്കാലമായിരുന്നു, സ്കൂൾ ജീവിതമായിരുന്നു. നല്ല അനുഭവങ്ങൾ, തമാശകൾ, കളിചിരികൾ ഇതൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അവർക്കുണ്ടായിരുന്ന അവരുടെ സ്കൂൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഓർമ്മകളിൽ കുറച്ച് നിറമുള്ള വസ്ത്രം ധരിച്ചു വന്ന കൂട്ടുകാരും അതുപോലെ തന്നെ ചെറിയ ചെറിയ പിണക്കങ്ങളും പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മയായിട്ട് ഒരു മുഖവും ഒരു പേരും അവരെടുത്ത് പറയുന്നുണ്ട്, നീലകണ്ഠൻ.
ആ നീലകണ്ഠൻ എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ഓർമ്മകളാണ് ഈ കഥയിലൂടെ priya a s പങ്കുവയ്ക്കുന്നത്. ഈ കഥ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തനിയെ മനസ്സിരുത്തി ഒന്ന് വായിച്ചു നോക്കൂ. സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു സന്തോഷവും ഒരു നീറ്റലുമൊക്കെ നമ്മെ അനുഭവിപ്പിക്കുന്നൊരു കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. അപ്പോൾ പ്രിയ എസിന് നീലകണ്ഠൻ ആരായിരുന്നു, അവരുടെ സ്കൂൾ ജീവിതത്തിൽ അവരുടെ ഓർമ്മകൾ എന്തെല്ലാമായിരുന്നു എന്നാണ് ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. വായിച്ചതിന് ശേഷം മാത്രം ഈ ക്ലാസ് തുടർന്ന് കാണുക. ഒട്ടുമിക്ക ദിവസങ്ങളിലും അവധിയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിലേക്ക് ക്ലാസ്സിലേക്ക് കയറി പോകുമ്പോൾ ക്ലാസ്സിലെ സഹപാഠിയായ നീലകണ്ഠൻ പറയുമായിരുന്നു, താനിന്ന് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, തന്നെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ സ്നേഹത്തോടെ തന്നെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് എന്ന് അവർ തിരിച്ചറിയുകയാണ്. തൻ്റെ സ്കൂൾ ജീവിതത്തിൽ തന്നെ കാത്തിരുന്ന കൂട്ടുകാരൻ്റെ ഓർമ്മകളുമായിട്ടാണ് ഈ കഥ പിന്നീട് പോകുന്നത്. അനു താര, അനുതാര, അനുതാര എസ് മേനോൻ എന്നെല്ലാം എന്നെ വിളിച്ച് ഒരുമിച്ച് നടക്കുമ്പോഴും ഒരുമിച്ചിരിക്കുമ്പോഴുമൊക്കെ ഇത്ര ദിവസം എന്തെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് നിനക്കറിയുമോ, അതെല്ലാം എളുപ്പമാണ്, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് നല്ല വാക്കുകൾ ചൊല്ലി നല്ല വാക്കുകൾ പറഞ്ഞ് ആത്മവിശ്വാസം വളർത്തിയ സ്നേഹനിധിയായ കൂട്ടുകാരൻ അവനായിരുന്നു നീലകണ്ഠൻ. അതുവരെ പഠിപ്പിച്ചിരുന്ന വഴികണക്കും ശിപ്പായി ലഹളയുടെ കഥയും അതുപോലെ തന്നെ സൗരയൂഥത്തിൻ്റെ രഹസ്യങ്ങളുമൊക്കെ ക്ലാസ് മുറിയിൽ പങ്കുവച്ചത് അവൻ എൻ്റെ കാതോരത്തിരുന്ന് തുടർച്ചയായി പറഞ്ഞു തരുമായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ ഒത്തിരി വേദനയായിരുന്നല്ലോ, നീറ്റലായിരുന്നല്ലോ, അതിൽ ചിലത് മാത്രമേ എൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നുള്ളൂ എന്നാണ് അവർ അത് ഓർത്തെടുക്കുന്നത്. കൃത്യമായി പഠിച്ചു പോവാത്തത് കൊണ്ട് തന്നെ വയ്യായ്മ കാരണം പരീക്ഷകൾ എഴുതുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തെല്ലാം എനിക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞു തരാൻ നീലകണ്ഠൻ കൂടെ ഉണ്ടായിരുന്നു. അന്ന് എനിക്കതൊരു കള്ളത്തരായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നീലകണ്ഠൻ സ്കൂളിൽ വരാതെ അസുഖം ബാധിച്ചിരുന്ന അനുതാരയ്ക്ക് സ്നേഹത്തോടെ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് ഒരു കളവായിട്ടല്ല, വളരെ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ അടയാളമായിട്ടാണ് ഈ കഥയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോഴെല്ലാം നീലകണ്ഠൻ തന്നെ നോക്കി ചിരിക്കുമായിരുന്നു. നീലകണ്ഠൻ്റെ ചിരിക്ക് വലിയൊരു മാന്ത്രികതയുണ്ടായിരുന്നു. നീലകണ്ഠൻ്റെ ചിരി വെളുത്ത ചിരിയാണ്. കറുപ്പും വെളുപ്പും ചേരുമ്പോൾ ഇത്രയധികം സൗന്ദര്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതും നീലകണ്ഠൻ്റെ ആ നിഷ്കളങ്കതയുടെ ചിരിയിലൂടെയാണ് എന്ന് അവർ പറഞ്ഞു വയ്ക്കുന്നു. പിന്നെ അവർ അവരുടെ കുട്ടിക്കാലത്തിലേക്ക് പോയി നീലകണ്ഠൻ്റെ രൂപത്തെ അവർ അടയാളപ്പെടുത്തുന്നുണ്ട്. നീലകണ്ഠനാകെ രണ്ട് ഷർട്ടേ ഉണ്ടായിരുന്നുള്ളൂ സ്കൂളിലേക്ക് വരുമ്പോൾ, ഒന്ന് വെള്ള നിറത്തിലും ഒന്ന് പച്ച നിറത്തിലും.
നീലകണ്ഠന് ഒരു നീണ്ട ചന്ദനക്കുറി ഇട്ടിട്ടാണ് അവൻ സ്കൂളിലേക്ക് വരാറുണ്ടായിരുന്നത്. കൂടാതെ അവൻ അച്ഛനുണ്ടായിരുന്നില്ല. അച്ഛനില്ലാത്ത കുട്ടി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അച്ഛനില്ലാതെ ഒരു കുട്ടിക്ക് എങ്ങനെ വളരാൻ കഴിയുക എന്നൊക്കെ ഞാൻ ആശങ്കപ്പെട്ടിരുന്നു. അവൻ ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുമായിരുന്നു. വയ്യായ്മ കാരണം ആരെങ്കിലും എന്നെ കൂട്ട് നടത്തിയത് കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന കുട്ടികളെ കാണുമ്പോൾ, അതും നീലകണ്ഠനെ കാണുമ്പോൾ എനിക്ക് വലിയ അഭിമാനവും സന്തോഷവും തോന്നിയിരുന്നു. നീലകണ്ഠൻ അച്ഛനില്ല എന്ന് ഞാൻ അറിഞ്ഞത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കുട്ടികൾക്ക് ഐസ്ക്രീമും ചെരുപ്പുമൊക്കെ വാങ്ങിത്തരണ്ട, തണലാവേണ്ട, അസുഖം വരുമ്പോൾ വാരിപ്പുണർന്ന് ചുമലിൽ വെക്കേണ്ട അച്ഛൻ നീലകണ്ഠനില്ല. അവൻ എത്രമാത്രം അതിൽ സങ്കടപ്പെടുന്നുണ്ടാവുമെന്നെല്ലാം ഞാൻ നീലകണ്ഠനെക്കുറിച്ച് ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ആലോചിച്ചു. അതുകൊണ്ട് അവൻ്റെ വേദനയിൽ, ആ നഷ്ടബോധത്തിൽ ഞാനും അവനോടൊപ്പം കൂട്ടിച്ചേർന്നു. വീട്ടിലെല്ലാം ഇരിക്കുമ്പോൾ ഞാൻ അമ്മയോടും അച്ഛനോടും പറയും, എൻ്റെ നീലകണ്ഠന്, എൻ്റെ കൂട്ടുകാരന് അച്ഛനില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്നെ എൻ്റെ അച്ഛൻ സമാധാനിപ്പിച്ചത്, എനിക്ക് തന്ന പെൻസിലെല്ലാം ഇതിൽ കുറച്ച് നീലകണ്ഠന് നീ കൊടുക്ക് എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. ഞാൻ അവന് വേണ്ടി കുറച്ച് ചായ പെൻസിലുകൾ അവന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നു. ഇൻ്റർവെൽ സമയത്തെല്ലാം ഞങ്ങൾ ഒന്നിച്ചിരിക്കും. നീലകണ്ഠൻ എനിക്ക് കുളത്തിൽ നിന്ന് താമരമുട്ടികൾ വലിച്ച് സമ്മാനം നൽകാറുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള മയിൽപ്പീലി തണ്ട് അവൻ എനിക്ക് സമ്മാനിച്ചിരുന്നു. മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നിയുടെ തളിരുമൊക്കെ അവൻ എനിക്ക് തന്നത് ഞാനിങ്ങനെ വളരെ സ്നേഹത്തോടെ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ ആ സമ്മാനങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ അവന് കൊടുത്തത് ഞാൻ വരച്ച നല്ല ചിത്രങ്ങൾ അവന് കാണിച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ ചിത്രങ്ങളെ അവൻ എത്രമാത്രം സ്നേഹത്തോടെയാണ് നോക്കിയതെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്കറിയാമായിരുന്നു. എന്ത് രസമാണ് ചിത്രം, ഈ മയിലിന്, ഈ പക്ഷിക്കൊക്കെ ജീവനുണ്ടെന്ന് തോന്നിപ്പോവും. നീ വരച്ച വീടിൻ്റെ വാതിലിനകത്തുകൂടെ ഞാൻ കയറിക്കോട്ടെ എന്നൊക്കെ തമാശ പറയുമ്പോൾ എന്തോ ഞാൻ വലിയ ചിത്രകാരിയാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിരുന്നു. ആ ചിത്രത്തെയൊക്കെ നീലകണ്ഠന് വേണ്ടി വരയ്ക്കാൻ തയ്യാറായി. ആ ചിത്രത്തെ ഞാൻ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അങ്ങനെ LP എല്ലാം കഴിഞ്ഞ് നീലകണ്ഠൻ്റെ സൗഹൃദവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വലിയൊരു സ്കൂളിൽ മറ്റൊരു സ്കൂളിൽ പോവേണ്ടി വന്നു. UP ക്ലാസ്സിലേക്ക് പഠനം മാറുമ്പോൾ നീലകണ്ഠൻ മറ്റേതോ സ്കൂളിലും, നീലകണ്ഠൻ വടക്കേ സ്കൂളിലും ഞാൻ മറ്റൊരു സ്കൂളിലുമായി. ഞങ്ങൾ രണ്ടുപേരും രണ്ടറ്റത്ത്. ഒത്തിരി കുട്ടികൾക്കിടയിൽ നീലകണ്ഠനും. നീലകണ്ഠനെ എപ്പോഴും പഴയ ക്ലാസ്സിലെ കുട്ടികൾ ഓർക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ സംശയമാണ്. പക്ഷേ എനിക്കൊരു ഓർമ്മയുണ്ടെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ആദ്യം വരുന്നത് നീലകണ്ഠനും നീലകണ്ഠൻ്റെ ആ നിഷ്കളങ്കമായ ചിരിയും അവൻ നൽകിയ മഷിത്തണ്ടും അവൻ നൽകിയ താമരമൊട്ടും അവൻ നൽകിയ മയിൽപ്പീലി തണ്ടുമൊക്കെയാണ്. ക്ലാസ്സിൽ ആതിര ടീച്ചറെന്ന് കുട്ടികളോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വലിയ കുട്ടികളായി, നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുമോ? അങ്ങനെ എൻ്റെ അറിവിൽ ഒറ്റയ്ക്ക് പഠിച്ചിരുന്നത് ആരാ? നീലകണ്ഠൻ മാത്രമേ ഉള്ളൂ. കാരണം അവൻ അച്ഛനില്ലല്ലോ, അവൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു. മറ്റ് എൻ്റെ കൂട്ടുകാരും ഞാനുമൊക്കെ രക്ഷിതാക്കളുടെ ഓഫറുകൾക്കനുസരിച്ച് പഠിച്ചിരുന്നതാണ്. പുതിയ ഉടുപ്പ് വാങ്ങിത്തരാം, കമ്മൽ വാങ്ങിത്തരാം, ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറയുമ്പോൾ മാർക്ക് വാങ്ങുന്നതാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ നീലകണ്ഠൻ അങ്ങനെയായിരുന്നില്ല. എല്ലാം തനിയെ ചെയ്തിരുന്നു, ഒറ്റയ്ക്ക് പഠിച്ചിരുന്നു. എൻ്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നാണ് നീലകണ്ഠൻ. അന്നും അങ്ങനെ പുതിയ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടി. പക്ഷേ എനിക്ക് നീലകണ്ഠനോളം പോകുന്നൊരു കൂട്ടുകാരനെ അന്വേഷിച്ച് നടന്നു. അപ്പോഴൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ എനിക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ ഒരു കൂട് ചായ പെൻസിൽ തന്നിരുന്നു. ഞാനതിങ്ങനെ മാറ്റി മാറ്റി വെച്ചു. ആർക്കു വേണ്ടിയാണെന്നറിയാമോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നീലകണ്ഠന് വേണ്ടി ഞാൻ കുറച്ച് പെൻസിലെല്ലാം മാറ്റി വെച്ചിരുന്നു. അവനെ കാണുമ്പോൾ അത് നേരിട്ട് കൊടുക്കണം, അവനോടും വരയ്ക്കാൻ പറയണം. അങ്ങനെ മാറ്റി വെച്ച ചായ പെൻസിലുകൾ അമ്മ നോക്കുമ്പോൾ കാലിക്കൂടുകൾ മാത്രമേ കാണുന്നുള്ളൂ. അമ്മ എന്നോട് ചീത്ത പറയുമായിരുന്നു, നീ ഈ പെൻസിലൊക്കെ എന്ത് ചെയ്യുക, എത്ര പെട്ടെന്നാണ് ഇതെല്ലാം തീർക്കുന്നത് എന്ന് എന്നോട് വഴക്ക് പറയുമ്പോൾ ഞാൻ അതെല്ലാം നീലകണ്ഠന് വേണ്ടിയാണല്ലോ എന്ന് ഓർത്തിരുന്നു. അപ്പോഴാണ് എൻ്റെ പുതിയ ക്ലാസ്സിലെ കൂട്ടുകാരി ജാനകി എന്നോട് പറഞ്ഞത്, നിൻ്റെ പഴയ കൂട്ടുകാരൻ നീലകണ്ഠന് എന്തൊരു പനി വന്നു അത്രേ, ആ പനി കാരണം അവൻ്റെ കാഴ്ച കുറഞ്ഞ് കണ്ണ് കാണാതായിരിക്കുന്നു എന്ന് പറഞ്ഞു. അവരുടെ ആ പറച്ചിൽ ഞാൻ വല്ലാതെ അങ്ങ് ഏറ്റെടുത്തില്ല. കാരണം എനിക്കത് ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് ആരോ വന്ന് കരയുന്നു. ആ ഉച്ചത്തിലുള്ള നിലവിളി ആരുടേതെന്നറിയാൻ വേണ്ടി ഞാൻ വീട്ടുമുറ്റത്തേക്ക് പോയി. അവിടെ പോകുമ്പോൾ നീലകണ്ഠനും അമ്മയും വന്നിരിക്കുന്നു. അമ്മ നിർത്താതെ കരയുകയാണ്. മോളെ, പോണതിന് മുമ്പ് നിന്നെ കാണണമെന്ന് ഇവൻ ഒരേ വാശിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവന് ഇപ്പോൾ അസുഖം വന്ന് കണ്ണ് കാണാതായിരിക്കുന്നു, കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു, ചികിത്സയ്ക്ക് വേണ്ടി പോവുക, വീടും സ്ഥലവുമൊക്കെ വിറ്റ് വിറ്റ് പെറുക്കി ഇവനെ എനിക്ക് നോക്കണമെന്ന് അമ്മ വളരെ വേദനിച്ച് പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഉള്ളു പൊട്ടി നീലകണ്ഠാ എന്ന് വിളിച്ച് അവൻ്റെ കൈയോട് ചേർത്ത് പിടിച്ച് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കരച്ചിലുകൾ അവന് സഹിക്കുന്നുണ്ടായിരുന്നില്ല. നീലകണ്ഠൻ പറഞ്ഞു, എന്തിനാ അനു കരയുന്നത്, കരയരുത് എന്ന് അവൻ എന്നെ സമാധാനിപ്പിച്ചു. അവൻ നീലകണ്ഠൻ്റെ സമാധാനിപ്പിക്കലൊന്നും എൻ്റെ വേദനയെ ഇല്ലാതാക്കുന്നതായിരുന്നില്ല. അവൻ എൻ്റെ കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടു നോക്കി എന്തു ഭംഗിയാണെന്ന് പറഞ്ഞു. അവനെ വീട്ടിനകത്തേക്ക് കയറ്റി കൊണ്ടുപോകുമ്പോൾ എത്ര വലിയ വീടാ, എന്ത് സൗകര്യമാ. അവൻ വളരെ പാവപ്പെട്ട വീട്ടിൽ, കുഞ്ഞു വീട്ടിലിരുന്ന് വളർന്നവനാണ്. അതെല്ലാം അവനെ വലിയ അതിശയത്തോടെയാണ് തോന്നിച്ചത്. ഒന്നും കണ്ടില്ലെങ്കിലും അവൻ്റെ ഉൾക്കണ്ണുകൊണ്ട് അവനെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടി പോവാൻ നിൽക്കുന്ന നീലകണ്ഠൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മ കുറച്ച് പൈസയും അതുപോലെ തന്നെ തുണികളും കൊടുത്ത് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു.
നീലകണ്ഠന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ അവന് വേണ്ടി ശേഖരിച്ചു വെച്ച ചായ പെൻസിലുകൾ ഓരോന്നായിട്ട് അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് നിനക്കുള്ളതായെന്ന് പറഞ്ഞപ്പോൾ എന്നോട് നീലകണ്ഠൻ പറഞ്ഞത്, ഇനി എനിക്ക് എന്തിനാ അനു ഇത്, നീ വെച്ചോ, നീ വരയ്ക്കണം എന്ന് പറഞ്ഞ് ആ ചായ പെൻസിലെല്ലാം എനിക്ക് തിരികെ നൽകി. അന്നേരം എൻ്റെ മനസ്സ് വല്ലാത്തൊരു വേദനയോടെയാണ് കടന്നുപോയത്. അവസാനം പടിയിറങ്ങുമ്പോൾ നീലകണ്ഠൻ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എൻ്റെ പങ്കും കൂടി അനു നീ പഠിച്ചോളണം എന്ന് പറഞ്ഞപ്പോൾ പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന നീലകണ്ഠൻ, ഒറ്റയ്ക്ക് പഠിച്ചിരുന്ന നീലകണ്ഠൻ ഇന്ന് അതിന് കഴിയാതെ കാഴ്ചയില്ലാതെ വേദനിക്കുമ്പോൾ ആ പറച്ചിലുകൾ എൻ്റെ ഉള്ളിലേക്കിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. ആ നീലകണ്ഠനെ ഞാൻ ഇന്നും ഓർക്കുന്നു. ആ നീലകണ്ഠനും നീലകണ്ഠൻ്റെ ഓർമ്മകളും എൻ്റെ ഓർമ്മകളുടെ താളുകളിൽ ഒരു മയിൽപ്പീലി കുഞ്ഞുപോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. പഠിച്ച് മിടുക്കനാകണമെന്ന് ഒത്തിരി സ്വപ്നം കണ്ട നീലകണ്ഠൻ അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളാണ് അവൻ നേരിടുന്നത്. അവൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് ചികിത്സിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്ന കുടുംബം. ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ അവൻ ആരെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്? അനുതാരയാണ്. അനുവിനെ കണ്ട് യാത്ര പറഞ്ഞ് ആ സ്നേഹ സൗഹൃദത്തെ മനസ്സിൽ മായാത്ത ചിത്രം പോലെ കൊണ്ടു നടക്കാനാണ് നീലകണ്ഠനും ആഗ്രഹിച്ചത്. അനുതാരയ്ക്ക് നീലകണ്ഠനെ കാണുമ്പോൾ എന്താ പറയേണ്ടതെന്നറിയാതെ, എങ്ങനെയാണ് അവനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ വാവിട്ട് കരയുന്നുണ്ട്. അപ്പോഴും വളരെ പക്വതയോട് കൂടിയിട്ട് തൻ്റെ ചങ്ങാതിയുടെ കരച്ചിൽ കാണാൻ സഹിക്കാതെ, അനു നീ കരയരുത്, ഞാൻ കരയുന്നില്ലല്ലോ എന്ന് പറയുന്ന സുഹൃത്ത്, എത്ര ആഴത്തിലാണ് അവരുടെ സ്നേഹം അവർ കൊണ്ടു നടക്കുന്നത്. സൗഹൃദങ്ങൾ അങ്ങനെയാണ്, രക്തബന്ധം കൊണ്ടൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് മനസ്സിൻ്റെ ഒരു ഇണക്കം കൊണ്ട് അവർക്കുണ്ടാവുന്ന ആ വലിയൊരു ആത്മബന്ധം, അതിനെ അവരെത്ര മനോഹരമായിട്ടാണ് കൊണ്ടു നടക്കുന്നതെന്ന് ആലോചിച്ച്. നമുക്കുണ്ടാവും സുഹൃത്തുക്കൾ അല്ലേ? നമ്മുടെ സുഹൃത്തുക്കളെ സ്നേഹിക്കാനും അവരോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ ആസ്വദിക്കാനും നിങ്ങൾക്ക് കഴിയണം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, അവർക്കെന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ, അവർക്ക് സന്തോഷങ്ങളുണ്ടാകുമ്പോൾ അതെൻ്റേത് കൂടി ആയിത്തീരുമ്പോഴാണ് ആ സൗഹൃദത്തിനൊരു പൂർണ്ണതയുണ്ടാവുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ സങ്കടം എൻ്റെയാണ്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുടെ സങ്കടം അതെൻ്റെയാണ് എന്നുള്ള തോന്നലുകളിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ priya a s അവരുടെ സ്കൂൾ ജീവിതത്തിലെ ആ സുഹൃത്തിനെ അത്ര തീവ്രമായിട്ടാണ് ആലോചിച്ചെടുക്കുന്നത് നോക്കിയേ. സൗഹൃദം ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ. സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഭാഗ്യമാണെന്ന് പറഞ്ഞില്ലേ? നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് മഹാഭാഗ്യമാണ്. പുരാണങ്ങളിലേക്ക് പോകുമ്പോൾ ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് കൃഷ്ണനുണ്ടാവുന്ന ഒരു വലിയ സൗഹൃദം, കുചേലനുമായിട്ടുണ്ടാവുന്ന സൗഹൃദം നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ പരസ്പര സ്നേഹവും കുചേലന് ജീവിതത്തിൽ ദാരിദ്ര്യവും പ്രശ്നങ്ങളും വരുമ്പോൾ അവിടെ കൃഷ്ണൻ എങ്ങനെയാണ് കുചേലനെ സഹായിക്കുന്നതെന്നെല്ലാം നിങ്ങൾ മുൻപ് തന്നെ മനസ്സിലാക്കിയിരിക്കും എന്ന് വിചാരിക്കുന്നു. കൃഷ്ണ കുചേല സൗഹൃദം അത് സ്കൂൾ കാലഘട്ടങ്ങളിൽ, വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ അവർ നേടിയെടുത്ത തീവ്ര സൗഹൃദത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. അതുപോലെ തന്നെ സൗഹൃദങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പുരാണത്തിൽ തന്നെ കർണൻ്റെയും ദുര്യോധനൻ്റെയും സൗഹൃദം എല്ലാ കാലത്തും വാഴ്ത്തപ്പെടുന്ന ഒന്നാണ്. ദുര്യോധനൻ എല്ലാ കാലത്തും ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ കാണുന്ന കഥാപാത്രമാണെങ്കിൽ പോലും ഇവിടെ അവർ തമ്മിലുള്ളൊരു ആത്മബന്ധമുണ്ടല്ലോ, കർണനും ദുര്യോധനനും തമ്മിൽ. ആ ആത്മബന്ധം എത്ര തീവ്രമായിരുന്നു, അവരെത്രത്തോളം പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതും സൗഹൃദത്തിൻ്റെ വലിയ ഉൾക്കനത്തെ അതിൻ്റെ അടയാളപ്പെടുത്തലായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കും ഇങ്ങനെ പറയാനും ഓർക്കാനുമൊക്കെ ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ഈ പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും രണ്ട് ആക്ടിവിറ്റികളാണ് നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ളത്. ഒന്ന്, നിങ്ങളുടെ ഇതുവരെയുള്ള സ്കൂൾ ജീവിതത്തിലെ ഏറ്റവും നല്ല സുഹൃത്ത്, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സുഹൃത്ത്, ആ സുഹൃത്തുമായുള്ള സൗഹൃദ അന്തരീക്ഷം, ആ അന്തരീക്ഷത്തെ ഓർമ്മയോടുകൂടി എടുത്ത് ഓർമ്മക്കുറിപ്പായിട്ട് എഴുതാനാണ്. അതെന്തായാലും നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് എഴുതി പോകാൻ പറ്റും. തമാശകളോ കളിചിരികളോ പിണക്കങ്ങളോ എന്തുമാവട്ടെ, അത് നിങ്ങൾ നന്നായിട്ട് തന്നെ ഒന്നോ രണ്ടോ ഖണ്ഡികയിൽ, പാരഗ്രാഫിൽ നിങ്ങളത് എഴുതി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കഥ തുടരുക. ഇവിടെ കഥ അവസാനിക്കുന്നത് നീലകണ്ഠൻ ചികിത്സയ്ക്ക് പോകുന്നതോടുകൂടിയാണ്. അങ്ങനെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോകുന്ന നീലകണ്ഠന് ഇനി എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ചികിത്സയ്ക്ക് ശേഷം നീലകണ്ഠൻ അനുതാരയെ കണ്ടിരിക്കുമോ? അനുതാര നീലകണ്ഠനെ കാണാനായിട്ട് ആശുപത്രിയിൽ പോയിരിക്കുമോ? പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടിയിട്ടുണ്ടാവുമോ? പലതരത്തിൽ സംഭവിക്കാമല്ലോ. നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് ഇവിടെ നീലകണ്ഠൻ്റെയും അനുതാരയുടെയും പിന്നീടുള്ള ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്തിട്ട് നിങ്ങളുടെ സങ്കല്പത്തിൽ ആ കഥയെ ഒരു കഥയായിട്ടോ നാടകമായിട്ടോ നിങ്ങളതിനെ പൂർത്തീകരിക്കുക. അതിൻ്റെ തുടർച്ച നിങ്ങളൊന്ന് നിങ്ങളുടെ ഭാവനയിൽ കണ്ട് അതിനൊന്ന് എഴുതാൻ ശ്രമിക്കുക. ഇതിനേക്കാളുമൊക്കെ വലുത് നല്ല സുഹൃത്തിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ സൗഹൃദത്തെ നെഞ്ചിൽ ചേർത്ത് പിടിക്കുക. അവരുടെ ഓർമ്മകളെ എന്നും എത്ര വലുതായാലും എവിടെ എത്തിയാലും അതിനെ നെഞ്ചോട് ചേർത്ത് താലോലിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ തീർച്ചയായിട്ടും നല്ല സൗഹൃദങ്ങളിൽ, ആ സൗഹൃദത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വെളിച്ചമുള്ള തിളക്കമുള്ള ജീവിതം ഉണ്ടായിത്തീരട്ടെ, ജീവിത ഓർമ്മകളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. malayolam malayalam എന്ന ചാനലിൻ്റെ ഭാഗമായി ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം. നിങ്ങളെല്ലാവരും എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും നല്ല ചങ്ങാതിയായിട്ട് malayolam malayalam എന്ന ചാനലും ഞാനും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, ബൈ.